നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജിദ്ദ, ജപ്പാൻ പ്രധാനമന്ത്രി ഫൂമിയോ കിഷിഡയുടെയും Saudi നിക്ഷേപ മന്ത്രി എഞ്ചിനീയർ ഖാലിദ് അൽഫാലിഹിന്റെയും ജപ്പാൻ ഗവൺമെന്റ് പ്രതിനിധികളുടെയും 44-ലേറെ മുൻനിര ജപ്പാൻ കമ്പനി മേധാവികളുടെയും സാന്നിധ്യത്തിൽ ജിദ്ദയിൽ ചേർന്ന Saudi ജപ്പാൻ വട്ടമേശ യോഗത്തിൽ 26 കരാറുകളും ധാരണാപത്രങ്ങളും ഒപ്പുവെച്ചു. ആരോഗ്യം, വിനോദം, സംസ്കാരം, പരമ്പരാഗത ഊർജം, ഗ്രീൻ എനർജി, കെമിക്കൽസ്, വ്യവസായം, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ധനസേവനങ്ങൾ, സാങ്കേതികവിദ്യ, കൃഷി, പരിസ്ഥിതി, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിലാണ് നിക്ഷേപ കരാറുകളും ധാരണാപത്രങ്ങളും ഒപ്പുവച്ചത്. ക്ലീൻ എനർജി, ശുദ്ധമായ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ, ഖനനം, ആരോഗ്യ പരിചരണം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ എന്നിവ അടക്കമുള്ള മേഖലകളിലെ നിക്ഷേപ അവസരങ്ങൾ യോഗത്തിൽ വിശകലനം ചെയ്തിട്ടുണ്ട്. Saudi അറേബ്യയും ജപ്പാനും തമ്മിലുള്ള ബന്ധം തന്ത്രപരവും സുപ്രധാനവുമാണെന്ന് യോഗത്തിൽ സംസാരിച്ച നിക്ഷേപ മന്ത്രി എഞ്ചിനീയർ ഖാലിദ് അൽഫാലിഹ് പറഞ്ഞു. Saudi കിരീടാവകാശിയും ജപ്പാൻ പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ പ്രധാന വഴിത്തിരിവാണ്. Saudi സമ്പദ് വ്യവസ്ഥ സാക്ഷ്യം വഹിക്കുന്ന വലിയ പരിവർത്തനങ്ങൾക്കും വിഷൻ 2030 പദ്ധതിയുടെ ഭാഗമായി സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും സുസ്ഥിരതയ്ക്കും നടത്തുന്ന ശ്രമങ്ങൾക്കുമെല്ലാം രാജ്യത്ത് വലിയ നിക്ഷേപാവസരങ്ങൾ ഉയർന്നിട്ടുണ്ട്. സൗദിയിൽ പശ്ചാത്തല വികസനം, ആരോഗ്യ പരിചരണം, ധനസേവനങ്ങൾ, ക്ലീൻ എനർജി, വിനോദം, ഇലക്ട്രോണിക് ഉള്ളടക്കം അടക്കമുള്ള മേഖലകളിലെ നിക്ഷേപാവസരങ്ങൾ ജപ്പാൻ കമ്പനികൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വിവിധ മേഖലകളിൽ Saudi കമ്പനികൾക്കുള്ള വലിയ ശേഷികളും ജപ്പാന് പ്രയോജനപ്പെടുത്താൻ കഴിയും. ലഭ്യമായ നിക്ഷേപാവസരങ്ങൾ അവലോകനം ചെയ്യാനും Saudi അറേബ്യയും ജപ്പാനും തമ്മിലുള്ള അടുത്ത ബന്ധം കൂടുതൽ ശക്തമാക്കാനുമുള്ള സവിശേഷമായ അവസരമാണ് വട്ടമേശ യോഗം. വരും വർഷങ്ങളിൽ ഈ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനും വികസിപ്പിക്കാനും Saudi ഭരണാധികാരികളും ഗവൺമെന്റും ബിസിനസ് മേഖലയും പ്രവർത്തിക്കുന്നതായും എഞ്ചിനീയർ ഖാലിദ് അൽഫാലിഹ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ ശക്തമാക്കാൻ വട്ടമേശ യോഗം സഹായിക്കുമെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഊർജ്ജ സുരക്ഷാ മേഖലയിൽ ജപ്പാന്റെ തന്ത്രപരമായ പങ്കാളിയാണ് Saudi അറേബ്യ. 2016-ൽ Saudi കിരീടാവകാശി നടത്തിയ ജപ്പാൻ സന്ദർശനത്തിനിടെ ധാരണയിലെത്തിയ 2030 Saudi ജപ്പാൻ വിഷൻ കീഴിൽ വ്യത്യസ്ത മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിൽ സന്തോഷമുണ്ട്. സൗദിയിൽ പ്രവർത്തിക്കുന്ന ജാപ്പനീസ് കമ്പനികളുടെ എണ്ണം 110 ആയി ഉയർന്നിട്ടുണ്ട്. Saudi സന്ദർശനത്തിൽ തന്നെ 27 ജാപ്പനീസ് കമ്പനി മേധാവികൾ അനുഗമിക്കുന്നുണ്ട്. Saudi അറേബ്യയുടെ സാമ്പത്തിക പ്രാധാന്യമാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ക്ലീൻ എനർജി, എമർജിംഗ് കമ്പനികൾ, ആരോഗ്യ പരിചരണം, വിനോദം, അഡ്വാൻസ് ടെക്നോളജികൾ എന്നീ മേഖലകളിൽ Saudi അറേബ്യയുമായുള്ള സാമ്പത്തിക സഹകരണം ശക്തമാക്കാൻ ജപ്പാൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശ്രമങ്ങൾ ഏകീകരിച്ചും Saudi അറേബ്യയുടെ സവിശേഷമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെയും ധാതു വിഭവങ്ങളുടെയും കുറഞ്ഞ ചെലവും മികച്ച നിക്ഷേപ അവസരങ്ങളും പ്രയോജനപ്പെടുത്തി ഖനന ധാതു വിഭവ മേഖലകളിലെ വിതരണ ശൃംഖലയുടെ ആഗോള കേന്ദ്രമായി മിഡിൽ ഈസ്റ്റിനെ മാറ്റാൻ Saudi അറേബ്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ജപ്പാൻ ആഗ്രഹിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
Saudi ജപ്പാൻ ഉഭയകക്ഷി വ്യാപാരം ശ്രദ്ധേയമായ നിലക്ക് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉഭയകക്ഷി വ്യാപാരം 17,800 കോടി റിയാലായി ഉയർന്നിരുന്നു. തൊട്ടു മുൻപ് വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ കൊല്ലം ഉഭയകക്ഷി വ്യാപാരം 42.1% തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. Saudi അറേബ്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വാണിജ്യ പങ്കാളിയാണ് ജപ്പാൻ. സൗദിയിലെ നേരിട്ടുള്ള നിക്ഷേപങ്ങളിലും ജപ്പാന് പ്രധാന പങ്കുണ്ട്. സൗദിയിൽ 4900 കോടി റിയാലിന്റെ നേരിട്ടുള്ള നിക്ഷേപങ്ങൾ ജപ്പാൻ നടത്തിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും നിർമ്മാണ മേഖലയിലാണ്. സൗദിയിലെ ആകെ നേരിട്ടുള്ള നിക്ഷേപങ്ങളിൽ 7 ശതമാനവും ജപ്പാന്റെ വിഹിതമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.